എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഒരു പ്രത്യേക വീഡിയോ ആണ്. ആരും വളരെയധികം ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്ന ചില സാധനങ്ങൾ ഞാൻ കാണിക്കാം. വെരിക്കോസ് വെരിക്കോസിനെ കുറിച്ച് പല ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ കാണാറുണ്ട്. അതിൽ വളരെയധികം പിന്നെ കുറച്ചൊക്കെ പിന്നെ അത് ശാശ്വതമായിട്ട് ആൾക്കാർക്ക് മാറുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അത് പേഷ്യൻസ് പിന്നെ രോഗം ബാധിച്ചവരോട് തന്നെ നമ്മൾ ചോദിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പാരമ്പര്യ സിദ്ധ മർമ്മ ചികിത്സയിൽ പറയപ്പെട്ടിട്ടുള്ള രോഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് അസുഖങ്ങളെ കുറിച്ചിട്ടാണ് അതിൽ പ്രതിപാദിക്കുന്നത്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ കാലയളവിൽ അത്ര കൂടുതലായിട്ടുള്ള അസുഖങ്ങളൊന്നും നമ്മൾ കേട്ടുകേൾവി പോലുമില്ല. പക്ഷെ എന്നിരുന്നാലും വരും കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ പുതിയതായി വന്നുകൊണ്ടിരിക്കുന്ന അസുഖങ്ങൾ എല്ലാം തന്നെ ആ ഒരു ഗണത്തിൽ, അത് ഈ സിദ്ധ വർമ്മയിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഗണത്തിൽപ്പെട്ട അസുഖങ്ങൾ തന്നെയാണ് എന്നുള്ളത് വളരെയധികം അത്ഭുതം ഉളവാക്കുന്ന ഒരു സംഗതിയും കൂടിയാണ്. അപ്പോ ഇതിൽ നമ്മൾ ശരിയായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ വെരിക്കോസിന് നമ്മൾ ഇപ്പോ ഒരു തൈലം നമ്മൾ ഒരു ഓയിൽ നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വർമ്മ ചികിത്സയും ചെയ്യുന്നുണ്ട്. അതിൽ വളരെയധികം ആശ്വാസം കിട്ടുകയും ആദ്യത്തെ ഒരു ഏഴ് ദിവസത്തിന് ശേഷം പിന്നെ അത് എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. പറഞ്ഞു കൊടുത്തതിന് ശേഷം അവരതുപോലെ ചെയ്യുന്നു. അതുപോലെ അതിനുള്ള മരുന്നും നമ്മൾ കൊടുക്കുന്നുണ്ട്, തൈലവും കൊടുക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് തൈല പ്രയോഗമാണ് അതിൽ അഭികാമ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ വെരിക്കോസ് സംബന്ധപ്പെട്ട ഉപയോഗത്തിന് കൊടുക്കുന്ന, പുരട്ടാൻ കൊടുക്കുന്ന തൈലമാണ് ഇത്. വെരിക്കോസ് തൈലം എന്നാണ് ഇതിന് നാമകരണം ചെയ്തിട്ടുള്ളത്. ഈ തൈലം ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ കാലിലെ ഞരമ്പുകളിൽ തങ്ങി നിൽക്കുന്ന ബ്ലഡ്, അതിനുള്ളിലെ കൊഴുപ്പ്, അതായത് ആ അടപ്പ് മാറുകയും ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് പോവുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, ഈ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് അസുഖം എന്ന് പറയുമ്പോൾ അതില് നമ്മൾ ഇതുവരെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത അസുഖങ്ങൾ ഉണ്ട്. അപ്പൊ ഇതിനെയെല്ലാം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു കഷായം അല്ലെങ്കിൽ ടോണിക് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇതൊരു ഓർഡർ കിട്ടിയപ്പോൾ ചെയ്തതാണ്. അപ്പോൾ അത് ഞാൻ കാണിക്കാം. ഇതാണ് ആ ടോണിക്. ഇത് അമൂല്യമായ ഏതാണ്ട് ഒരു പത്ത് അറുപത്തിയെട്ട് മൂലികകൾ കൊണ്ട് ചെയ്തെടുക്കുന്ന അതിഗംഭീര പ്രക്രിയയിലൂടെ ചെയ്തെടുക്കുന്ന ഒരു കായകൽപ്പ ടോണിക്കാണ്. ഇതുകൊണ്ട് എണ്ണ എണ്ണ എണ്ണമറ്റ അസുഖങ്ങൾ നമുക്ക് മാറുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്കോ അല്ലെങ്കിൽ പിന്നെ കമൻറ്റ് ബോക്സിലോ പിന്നെ അറിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊറിയർ വഴി ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ വീഡിയോ, അതായത് അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തേമൽ തേമലിനെ കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ തേമൽ പലർക്കും, കൊച്ചു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ തേമൽ എന്ന് പറയുന്ന അസുഖം വരാറുണ്ട്. സ്കിൻ ഡിസീസാണിത്. അപ്പോൾ ഇതിന് പറ്റിയ ഒരു റെമഡി എങ്ങനെ ചെയ്യാം എന്ന് പല നമ്മുടെ പ്രേക്ഷകരും എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇപ്പൊ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമുള്ള രണ്ട് സാധനങ്ങളാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. ഒന്ന്, ഒരു വെറ്റില എടുക്കുക. അതിൻ്റെ കാമ്പും നടുക്കുള്ള ആ പിന്നെ തണ്ട്, നടുക്കുള്ള ആ കട്ടിയുള്ള തണ്ട്, നീളത്തിലുള്ള തണ്ട്, അത് പിച്ചി എടുത്ത് മാറ്റുക. എന്നിട്ട് ഈ വെറ്റില നന്നായിട്ട് ചെറുതായിട്ട് പിച്ചി പിച്ചി ഒരു ഇടികല്ലിനകത്ത് ഇടുക. എന്നിട്ട് രണ്ട് പല്ല് പൂണ്ട്, രണ്ട് പൽപ്പൂണ്ട്. അപ്പൊ ഈ പൽപ്പൂണ്ട് ഇതെടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇടിച്ച് ചതച്ചെടുക്കുക. ചതച്ചെടുത്ത് എടുത്തിട്ട് ഇത് തേമൽ എവിടെയാണോ നമുക്ക് വന്നിരിക്കുന്നത് ആ ഭാഗങ്ങളിലെല്ലാം ഇവനെ അങ്ങോട്ട് തടവുക. തടവി അതിൻ്റെ നീര് ആ ഭാഗത്തൊക്കെ വരുമ്പോൾ ഒരു ഒരാഴ്ച മാക്സിമം ഒരാഴ്ച അങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ചിലർക്ക് അതിന് മുമ്പ് തന്നെ റിസൾട്ട് കിട്ടും.
അതങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അപ്പൊ തന്നെ നല്ല വ്യത്യാസവും കാണും, ഉടൻ തന്നെ അത് മാറുകയും ചെയ്യും. അപ്പൊ അതിനായിട്ട് നമ്മൾ വലിയ ഒരു ആ, ചികിത്സാ മുറയിലേക്കോ വലിയ ഓയിൻമെന്റ് മേടിച്ച് തേക്കാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. അപ്പൊ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, വളരെ വിലപ്പെട്ട വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ആ, പ്രേക്ഷകർ, ആ, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും ആ, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത നല്ല ഒരു കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.